Irish തലസ്ഥാനമായ ഡബ്ലിനിലെ പാർണൽ സ്ക്വയറിൽ saint മാർട്ടിൻ അപ്പോസ്തോലേറ്റ് സംഘടിപ്പിക്കുന്ന മൂവിംഗ് ക്രിബ് പരിപാടി സന്ദർശകരെ സ്വീകരിക്കുവാനുള്ള ഒരുക്കത്തിൽ. വിവിധ ബൈബിൾ കഥാപാത്രങ്ങൾക്ക് ചലനം നൽകി 1956-ലാണ് മൂവിംഗ് ക്രിബ് പരിപാടി ആരംഭിക്കുന്നത്. പ്രായഭേദമന്യേ കഴിഞ്ഞ 64 വർഷങ്ങളായി കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്നതാണ് അയർലൻഡിലെ മൂവിംഗ് ക്രിബ് പ്രദർശനം. സുവിശേഷവൽക്കരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയായ saint മാർട്ടിൻ അപ്പസ്തോലേറ്റാണ് ഇതിന്റെ സംഘാടകർ. കോവിഡ് നിയന്ത്രണങ്ങൾ ഐറിഷ് സർക്കാർ എടുത്തുമാറ്റുന്ന സാഹചര്യത്തിലാണ് മൂവിംഗ് ക്രിബ് പരിപാടിക്ക് ഈ വർഷം ജീവൻ വെച്ചത്. വൈറസ് വ്യാപനം പലതരത്തിൽ പരീക്ഷിച്ചെന്നും അതോടൊപ്പം മറ്റുള്ളവരുടെ സഹായം എന്തുമാത്രം ആവശ്യമാണെന്ന ബോധ്യം നമുക്ക് നൽകിയെന്നും saint മാർട്ടിൻ അപ്പസ്തോലേറ്റിന്റെ ജനറൽ മാനേജർ ഡെറാക് മർഫി പറഞ്ഞു. തുടർച്ചയായി ശ്രദ്ധ നേടിയിരുന്ന ഈ പരിപാടി കഴിഞ്ഞ വർഷം കോവിഡ് നിയന്ത്രണങ്ങളെ തുടർന്ന് സംഘാടകർക്ക് നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. തിരുപ്പിറവി ദൃശ്യത്തിന് ചലനാത്മക രൂപം നൽകിക്കൊണ്ടാണ് മൂവിംഗ് ക്രിബ് ശ്രദ്ധ നേടുന്നത്. 1956-ൽ ഫാദർ ലൂയിസ് കോഫിയാണ് മൂവിംഗ് ക്രിബ് എന്ന ആശയത്തിന് തുടക്കമിട്ടത്. തിരുപ്പിറവി ദൃശ്യം മാത്രമല്ല, ബൈബിളിലെ നിരവധി സംഭവങ്ങളും ചലനാത്മകമായ രീതിയിൽ പ്രദർശനത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജോലിക്കാരുടെയും സന്ദർശകരുടെയും സുരക്ഷയെ മാനിച്ചാണ് പരിപാടി നിർത്തിവെച്ചത്. നവംബർ 23-ന് ആരംഭിക്കുന്ന പരിപാടി ജനുവരി 9 വരെ നീണ്ടുനിൽക്കും. സന്ദർശകർക്ക് തീർത്തും സൗജന്യമായി തന്നെ ചലിക്കുന്ന ബൈബിൾ കഥാപാത്രങ്ങളെ കാണാൻ സാധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. International desk, Shekinah News.